സ്റ്റുഡൻസിനും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ലെസൺ ത്രീ ആണ്, ജോഗ്രഫി, ഭൗമരഹസ്യങ്ങൾ തേടി, In Search of Earth's Secrets. നമ്മൾ ജീവിക്കുന്ന ഭൂമി, നമ്മൾ അധിവസിക്കുന്ന ഭൂമി ഇല്ലേ? അപ്പം അതിനുള്ളിലെ രഹസ്യങ്ങളെ കുറിച്ച് അറിയാൻ നമുക്ക് അല്പമെങ്കിലും കൗതുകം ഉണ്ടാവില്ലേ, നമ്മൾ അധിവസിക്കുന്ന ഭൂമിയെ കുറിച്ച്? അപ്പം മനുഷ്യന് ഭൂമിയുടെ ഉള്ളറകളെ പറ്റിയും മറ്റും പഠിക്കാനും അറിയാനും ഒരുപാട് കൗതുകമുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പോകാം ചാപ്റ്ററിലേക്ക്. നമ്മുടെ ചാപ്റ്റർ തുടങ്ങുമ്പോൾ ആദ്യമായി തന്നെ ഒരു ജേർണലിസ്റ്റ് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് പറയുന്നതായിട്ട് ഒരു ഡയറി ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഏർത്ത് ഏർത്തിന്റെ ഉള്ളിലേക്ക്, അതായത് ഒരു മൈനിലേക്ക് സന്ദർശനം നടത്താനിടയായ സാഹചര്യവും അപ്പോൾ അദ്ദേഹത്തിനുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. അപ്പം ഏർത്തിന്റെ ഇന്റീരിയറിലോട്ട് പോകുന്തോറും ഏർത്തിൽ ഒരുപാട് പ്രഷറും ടെമ്പറേച്ചറും കൂടി കൂടി വരുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് മനസ്സിലാക്കാം? When we go to the interior of the earth, the pressure and the temperature of the earth increases. അതായത് അകത്തേക്ക് പോകുന്തോറും ഭയങ്കരമായിട്ട് പ്രഷറും ടെമ്പറേച്ചറും കൂടി കൂടി വരുന്നതായിട്ടാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അതായത് the temperature of the earth is about five thousand, of the center of the earth is about five thousand degree Celsius. അതായത് എർത്തിന്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. Remember that even ice sorry even iron melts at one thousand five hundred thirty degree Celsius. അതായത് ഇരുമ്പ് പോലും ഉരുകി പോകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസിലാണ്. അത്ര എത്തുമ്പോഴേക്കും ഇരുമ്പ് ഉരുകി പോകും. അപ്പോൾ നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ ഫൈവ് തൗസൻഡ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഊഷ്മാവാണ്. അപ്പം അത്രത്തോളം ഉണ്ട് നമ്മുടെ എർത്തിന്റെ ഇന്റീരിയറിലേക്ക് പോകുമ്പോൾ. അതായത് at the center of the earth it is about five thousand degree Celsius. ഇനി നമ്മൾക്ക് ഇത്ര ഇങ്ങനെ ഇത്രത്തോളമുള്ള വിവരങ്ങൾ, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? Let us see the different sources from which we get information on the earth's surface. അതായത് എർത്തിനകത്തുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മുടെ എർത്തിന്റെ സർഫസിൽ ഇരുന്നുകൊണ്ട് എർത്തിന്റെ ഇന്റീരിയറിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമുക്ക് നോക്കാം. ഫ്രം the materials. എവിടെ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? From the materials reaching the earth surface through volcanic eruptions. Volcanic eruption എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഗ്നിപർവ്വത സ്ഫോടനം. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ പുറത്തെത്തുന്ന പദാർത്ഥങ്ങളെ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കും എർത്തിന്റെ ഇന്റീരിയറിനെ കുറിച്ച്. കൂടാതെ ഡേറ്റ കളക്റ്റഡ് ഫ്രം മൈൻസ്, മൈൻസിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഡേറ്റയിൽ നിന്നും നമ്മൾക്ക് ഭൂമിയുടെ ഇന്റീരിയറിനെ കുറിച്ച് വളരെ വ്യക്തമായ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ analysis of propagation of waves generated during earthquakes. ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് പുറത്തു വരുന്ന ധാരാളം വേവ്സ് ഉണ്ട്, ഒരുപാട് വേവ്സ്, തരംഗങ്ങൾ പുറത്തേക്ക് വരും. ഇത് പഠിക്കുന്നതിലൂടെ, വിശകലനം ചെയ്യുന്നതിലൂടെയും നമുക്ക് ഏർത്തിന്റെ ഇന്റീരിയറിനെ കുറിച്ച്, അതായത് അകം ഭാഗത്തെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നിന്നും നമുക്കൊരു ചോദ്യം നമുക്ക് പറയാമല്ലോ, എന്താണ്? What are the different sources from which we get information on the earth's interior? ഭൂമിയുടെ ഇന്റീരിയറിനെ കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടുന്നത്? അപ്പൊ എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? നമുക്കിനി പറയാമല്ലോ എവിടെ നിന്നാണ് കിട്ടുന്നത്. From the materials reaching the earth's surface through volcanic eruptions, data collected from mines, analysis of propagation of waves generated during earthquakes. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഭൂമിയുടെ ഉള്ളറയെ കുറിച്ച്. എന്തൊക്കെയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിന്റെ പുറം ഭാഗത്ത് എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്നും കൂടാതെ ഖനികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ വിശകലനം അത് നടത്തുന്നതിലൂടെ നമുക്ക് ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ, നമ്മുടെ ഭൂമിയുടെ ഉള്ളറകളിലുള്ള ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നമുക്ക് മേൽപ്പറഞ്ഞ എല്ലാ മാർഗങ്ങളിലൂടെയും നമുക്ക് ആ ഒരു അറിവിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി ഇത്തരത്തിലുള്ള അനാലിസിസിലൂടെ നാം മനസ്സിലാക്കി Earth has been divided into different layers. ഭൂമി വിവിധ പാളികളായി തരം തിരിച്ചിരിക്കുന്നു. ഭൂമി വിവിധ പാളികളായി തരം തിരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഭൂമിയുടെ ആ വിവിധ പാളികളെ കുറിച്ച് നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. അതായത് ഡിഫറെന്റ് ലെയേഴ്സ് ഓഫ് എർത്ത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് ആദ്യം കാണുന്നത് എന്താണ്? ഒരു ക്രസ്റ്റ് ആണ് അല്ലേ? ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയുടെ ഒരു പുറം ഭാഗം, അതായത് ഭൂമിയുടെ പുറന്തോട് എന്ന് നമുക്ക് പറയാവുന്ന ഭാഗമാണ് ആദ്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭൂമിയുടെ ക്രസ്റ്റ്. പിന്നീടുള്ളത് മാൻറ്റിൽ, പിന്നീടുള്ളത് കോറാണ്. കോറിനെ രണ്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, outer core and inner core. അപ്പം ഭൂമിയുടെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂവൽക്കം, രണ്ടാമതായി മാൻറ്റിൽ, മൂന്നാമതായി കാമ്പാണ്. കാമ്പിനെ വീണ്ടും രണ്ടായി നമ്മൾ തിരിച്ചിരിക്കുന്നു, പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഭൂമിയുടെ വിവിധ പാളികൾ, different layers of the earth. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിലൂടെ നമുക്ക് ഭൂമിയുടെ വിവിധ പാളികൾ നമുക്ക് മനസ്സിലാക്കാനായി സാധിച്ചു.
ഇനി അപ്പൊ നമ്മൾ ഈ ചിത്രത്തിലൂടെ നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്? The given observe the given figure and identify the layers. First layer ഏതാണ്? ക്രസ്റ്റ്, അതായത് ഭൂവൽക്കം. ഫസ്റ്റ് ലെയർ ഭൂവൽക്കം, സെക്കൻഡ് ലെയർ മാൻഡിൽ, പിന്നീടുള്ളത് ഏതാണ്? പുറക്കാമ്പ്, പിന്നീടുള്ളത് അകക്കാമ്പ്. ഇനി നമുക്ക് ഇതിന്റെ ഓരോ ഭാഗത്തെക്കുറിച്ചും നമുക്ക് കുറച്ചൊന്ന് വിശദീകരിച്ച് എന്താണ് ക്രസ്റ്റ്, എന്താണ് മാൻഡിൽ, എന്താണ് കോർ, ഇതിനെക്കുറിച്ചും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോരാം. നോക്കാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ക്രസ്റ്റ് ആണ്. ക്രസ്റ്റ് എന്താണ്? ഭൂവൽക്കം, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം, അതാണ് നാം പറഞ്ഞ ഭൂവൽക്കം. അതെന്താണെന്ന് നമുക്ക് ഒന്ന് വിശദമായി നോക്കാം. The comparatively thin outer shell of the earth, അതായത് താരതമ്യേന ഭൂമിയുടെ പുറം ഭാഗത്ത് കാണുന്ന കട്ടി കുറഞ്ഞ ഒരു ഭാഗം. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്രോക്സിമേറ്റ്ലി ഫോർട്ടി കിലോമീറ്റർ തിക്ക്, അതായത് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ കനമാണ് ഈ ഭാഗത്ത് ഉള്ളത്. ഇത് കൂടാതെ ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ടു പാർട്സ്. ഏതൊക്കെയാണത്? Continental crust and oceanic crust. അപ്പൊ നമുക്ക് നോക്കാം, ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോടാണ്, ഏകദേശം നാൽപ്പത് കിലോമീറ്റർ കനമുണ്ട്. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്, കോണ്ടിനെന്റൽ ക്രസ്റ്റ് അതായത് വൻകര ഭൂവൽക്കം, പിന്നീടുള്ളത് സമുദ്ര ഭൂവൽക്കം. അതായത് ക്രസ്റ്റിൽ തന്നെയാണല്ലോ നമ്മൾ വൻകരകളെയും അതുപോലെ തന്നെ സമുദ്ര ഭാഗത്തെയും കാണുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ഭാഗങ്ങളും എന്തിന്റെ ഭാഗം തന്നെയാണ്? നമ്മുടെ ഭൂവൽക്കത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പം ക്രസ്റ്റിനെ കുറിച്ച് നമ്മൾ മൂന്ന് പോയിന്റ് മനസ്സിലാക്കി. എന്തൊക്കെയാണ്? ഔട്ടർ ഷെല്ലാണ്, കൂടാതെ അതിന്റെ തിക്നെസ് മനസ്സിലാക്കി. അതുകൂടാതെ ഔട്ടർ പാർട്ടിന് തന്നെ രണ്ട് പാർട്സ് ഉണ്ട്. അതെന്താണ്? Continental crust and oceanic crust. ഇനി നാം ഇപ്പോൾ കോണ്ടിനെന്റൽ ക്രസ്റ്റിനെ കുറിച്ച് പഠിച്ചു, ഓഷ്യാനിക് ക്രസ്റ്റിനെ കുറിച്ച് പഠിച്ചു. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കൂടുതൽ വിവരങ്ങളും കൂടിയുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഈ കോണ്ടിനെന്റൽ ക്രസ്റ്റ് അതായത് വൻകര ഭൂവൽക്ക ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് സിലിക്കൺ, അലൂമിനം എന്നീ രണ്ട് കമ്പോണൻസ് വെച്ചിട്ടാണ്. Silica and alumina are the two chief components. സിലിക്കയും അലൂമിനയുമാണ് ഇവിടെയുള്ള രണ്ട് ചീഫ് കമ്പോണൻസ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിനെ നമ്മൾ എന്ത് വിളിക്കും? സിയാൽ എന്ന് വിളിക്കും. അതായത് കോണ്ടിനെന്റൽ ക്രസ്റ്റിനെ നാം സിയാൽ എന്നാണ് വിളിക്കുന്നത്. ഇത് കൂടാതെ നമ്മളെ ഇനി ഓഷ്യാനിക് ക്രസ്റ്റ് ഉണ്ടല്ലോ, ഈ ഒരു പാർട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് സിലിക്ക ആൻഡ് മഗ്നീഷ്യം. സിലിക്കായും മഗ്നീഷ്യം കൊണ്ടാണ് ഈ ഒരു പാർട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സോ ഈ ഒരു പാർട്ടിനെ നമ്മൾ എന്ത് വിളിക്കും? സിമ എന്ന് വിളിക്കും.
അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച കോണ്ടിനെന്റൽ ക്രസ്റ്റും ഓഷ്യാനിക് ക്രസ്റ്റും നമ്മൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥങ്ങൾ കൊണ്ട് നമ്മളിപ്പോൾ കൂടുതൽ മനസ്സിലാക്കി. നമുക്കൊന്ന് നോക്കാം. വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. സിലിക്കയും അലൂമിന എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തെ നമ്മൾ സിയാൽ എന്നും സിലിക്ക ആൻഡ് മഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞത് ക്രസ്റ്റിനെ കുറിച്ചാണ്. ഇനി ഭൂമിയുടെ രണ്ടാമത്തെ പാളിയുണ്ട്. അത് ഏതാണ്? മാൻഡിൽ. രണ്ടാമത്തെ പാളി മാൻഡിൽ അല്ലേ? ഇനി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നാം മനസ്സിലാക്കാം. മാൻഡിൽ. ഈ മാൻഡിൽ എന്ന് പറയുന്ന ഭാഗം ലൊക്കേറ്റഡ് ബിനീത്ത് the crust. ക്രസ്റ്റിന്റെ തൊട്ട് താഴെ കാണപ്പെടുന്ന ഭാഗമാണ് mantle. It extends up to two thousand nine hundred kilometers from the crust. ഭൂവൽക്കത്തിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുകയാണ്. ഇതിനും രണ്ട് പാർട്സ് ഉണ്ട്. അതായത് upper mantle and lower mantle. Upper mantle എന്നും ലോവർ മാൻഡിൽ എന്നും രണ്ട് ഭാഗങ്ങൾ ഇതിനും ഉണ്ട്. അപ്പം ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂവൽക്കപ്പാളിക്ക് താഴെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഉപരി മാൻഡിൽ എന്നും അധോ മാൻഡിൽ എന്നും അറിയപ്പെടുന്നു. ഇതാണ് മാൻഡിലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും നിർമ്മിച്ചിരിക്കുന്ന ധാതുക്കളെ കുറിച്ച് പറഞ്ഞല്ലോ. അതുപോലെ അപ്പർ മാൻഡിലിനെ കുറിച്ചും ലോവർ മാൻഡിലിനെ കുറിച്ചും രണ്ട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതെന്താണെന്ന് നോക്കാം. The upper mantle made up of silicon compounds in a solid state. Upper mantle ഉണ്ടാക്കിയിരിക്കുന്നത് സിലിക്കൺ കോമ്പൗണ്ട്സ് വെച്ചിട്ടാണ്. അത് കൂടാതെ ഇത് സോളിഡ് സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നത്, ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത് അപ്പർ മാൻഡിൽ. ഇത് കൂടാതെ ഇനി ലോവർ മാൻഡിലുണ്ട്. Lower mantle is located beneath the upper mantle in a semi liquid state. അതായത് അർദ്ധദ്രവ അവസ്ഥയിലാണ് ലോവർ മാൻഡിൽ കാണപ്പെടുന്നത്. അപ്പർ മാൻഡിൽ കാണപ്പെടുന്നത് ഖരാവസ്ഥയിലും അതായത് സോളിഡ് സ്റ്റേറ്റിലും ലോവർ മാൻഡിൽ കാണപ്പെടുന്നത് സെമി ലിക്വിഡ്, പകുതി ഉരുകിയ അവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. നമുക്ക് നോക്കാം ഉപരി മാൻഡിലും അധോ മാൻഡിലും. ഉപരി മാൻഡിലിനെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഉപരി മാൻഡിൽ ഖരാവസ്ഥയിൽ കാണപ്പെടുന്നു. കൂടാതെ അധോ മാൻഡിൽ എന്ന് പറയുന്നത് ഉപരി മാൻഡിലിന് തൊട്ട് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഈ പാളിയിൽ അർദ്ധദ്രവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇതാണ് നാം മനസ്സിലാക്കിയത്. ഇനി ഭൂമിക്ക് ഇനിയുള്ള പാർട്ടാണ് കോർ, കാമ്പ് എന്ന് നമ്മൾ പറയും. ഇതാണ് കോർ. ഇതെന്ന് പറയുന്നത് it is a central part of the earth, അതായത് ഭൂമിയുടെ കേന്ദ്രഭാഗമാണ്.
ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് two thousand nine hundred kilometre to six thousand three hundred seventy one kilometres. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററുകൾ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു ഈ കോർ എന്ന് പറയുന്ന ഈ ഭാഗം. ഇതിനും രണ്ട് പാർട്സ് ഉണ്ട്, outer core and inner core. Outer core ഉണ്ട്, ഇന്നർ കോർ ഉണ്ട്. നമുക്ക് നോക്കാം ഒന്നും കൂടി. കാമ്പ്, അതായത് കോർ എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ്. കൂടാതെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? പുറക്കാമ്പ്, അകക്കാമ്പ് തുടങ്ങിയവ. ഇനി ഔട്ടർ കോറിനെ കുറിച്ചും ഇന്നർ കോറിനെ കുറിച്ചും നമ്മളിപ്പോൾ പഠിച്ചു. ഔട്ടർ കോറിനെ കുറിച്ചും പഠിച്ചു, ഇന്നർ കോറിനെ കുറിച്ചും പഠിച്ചു. The materials in the outer core are in a molten state. Outer കോറിലെ വസ്തുക്കളെല്ലാം തന്നെ ഉരുകിയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഔട്ടർ കോറിലെ എല്ലാം എന്താണ് കാണപ്പെടുന്നത്? ഉരുകിയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? Due to high pressure prevailing at the center of the core is in a solid state. അതായത് വലിയ പ്രഷർ, അതിന്റെ സെന്റർ പോർഷനിൽ നല്ല രീതിയിലുള്ള പ്രഷർ പ്രിവെയിൽ ചെയ്യുന്നത് കൊണ്ട് ഇന്നർ കോർ എങ്ങനെയാണ് കാണപ്പെടുന്നത്? സോളിഡ് സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നത്. ഇന്നർ കോർ സോളിഡ് സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നത്. ഔട്ടർ കോർ മോൾട്ടൺ സ്റ്റേറ്റിലും ഇന്നർ കോർ സോളിഡ് സ്റ്റേറ്റിലുമാണ് കാണപ്പെടുന്നത്. ഇന്നർ കോർ സോളിഡ് സ്റ്റേറ്റിൽ കാണപ്പെടുന്നതിന് കാരണം എന്താണ്? ഭയങ്കര പ്രഷറാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് ഇന്നർ കോർ സോളിഡ് സ്റ്റേറ്റിൽ കാണപ്പെടുന്നത്. ഇത് കൂടാതെ ഇവിടെയുള്ള മെറ്റീരിയൽസ്, മിനറൽസ് എന്ന് പറയുന്നത് നിക്കലും അയണുമാണ്. ഇങ്ങനെ നിക്കലും അയണും ആണ് മെയിൻ കോമ്പൗണ്ട്സ് ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ നിഫെ എന്ന് വിളിക്കും. അതായത് as it is mainly made up of the minerals nickel and iron, this is also known as nife. ഈ ഒരു പാർട്ടിനെ നമ്മൾ നിഫെ എന്ന പേരിലാണ് വിളിക്കുന്നത്. അതായത് പുറക്കാമ്പും അകക്കാമ്പും. പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദ മർദ്ദം മൂലം അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും നിക്കൽ, ഇരുമ്പ് തുടങ്ങിയ പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിതമായതുകൊണ്ട് ഈ ഭാഗത്തെ നിഫെ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് എന്തൊക്കെയാണ്? ഇതിന്റെ ലെയേഴ്സ് ആണ്. ഫസ്റ്റ് വൺ നമുക്ക് പഠിച്ചത് ക്രസ്റ്റ് ആണ്. അതിന്റെ തിക്നെസ് അപ്രോക്സിമേറ്റ്ലി ഫോർട്ടി കിലോമീറ്റേഴ്സ്, ഏകദേശം നാൽപ്പത് കിലോമീറ്റർ. പിന്നെ മാൻഡിൽ, മാൻഡിലിന്റെ തിക്നെസ് എത്രയാ? രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ. കോറിന്റെ ആകുമ്പോഴത്തേക്കും രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററുകൾ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെയാണ് അതിന്റെ തിക്നെസ്. അപ്പം മൂന്ന് ലെയറിന്റെ തിക്നെസ് നമ്മൾ ഇവിടെ താരതമ്യം ചെയ്തു.
ഇതിൽ outermost layer of the earth ഏതാണ്? Crust. Which is the outermost layer of the earth? Crust. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. അപ്പൊ നമ്മൾ ഈ ലെസണിൽ ഇതുവരെ ഡിസ്കസ് ചെയ്തത് ഭൂമിയുടെ പാർട്സിനെ കുറിച്ചാണ്. അതായത് ക്രസ്റ്റ്, മാന്റിൽ, കോർ. ഈ മൂന്ന് പാളികളുടെയും സവിശേഷതകളും അതിന് എന്തൊക്കെ അതിന്റെ കനവും അതിന്റെ പ്രത്യേകതകളും ഒക്കെ നമ്മൾ ഇതുവരെ മനസ്സിലാക്കി. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഇന്നത്തെ പോർഷൻ ഇത്രയും പഠിപ്പിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ മറ്റൊരു പാർട്ട് നമുക്ക് വീണ്ടും കാണാം.